ഇന്ന് നമുക്ക് നല്ല സൗന്ദര്യവും നിറവും വെക്കാൻ വേണ്ടി നല്ലൊരു ഓറഞ്ച് ജ്യൂസ് തയ്യാറാക്കാം. നല്ല ഹെൽത്തി ആയിട്ടാണ് നമ്മളിത് തയ്യാറാക്കുന്നത്. ഒന്ന് രണ്ട് ഇൻഗ്രീഡിയൻസും കൂടി ചേർത്താണ് നമ്മൾ ഈ ഓറഞ്ച് ജ്യൂസ് റെഡിയാക്കുന്നത്. ഒട്ടും തന്നെ കയ്പില്ലാതെ മിക്സിയുടെ ജാറിൽ തന്നെ നമുക്കിത് റെഡിയാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. കുറച്ച് ഓറഞ്ച് എടുത്ത് തൊലി കളഞ്ഞ് ഇതേപോലെ അടർത്തി അടർത്തി നമുക്ക് ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി അത് മിക്സിയുടെ വലിയ ജാറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ്. അത് ഇഞ്ചി ഒന്ന് കട്ട് ചെയ്തിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇഞ്ചി അധികം ചേർക്കരുത്, ഒരു ചെറിയ കഷ്ണം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് രണ്ട് പീസ് ഐസ് ക്യൂബും കൂടി ഇട്ട് കൊടുക്കാം. ഇനി അര അര ഗ്ലാസ് വെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക. നല്ല തണുത്ത വെള്ളം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്ന് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് രണ്ട് മൂന്ന് സെക്കൻഡ് വീതം പൾസ് ചെയ്തൊന്ന് അടിച്ചെടുത്തുകൊണ്ട് വരാം. മാവരക്കുന്ന പോലെ നന്നായിട്ട് അരയരുത്. ഒന്ന് ഒരു പത്ത് സെക്കൻഡ് പത്ത് സെക്കൻഡ് വെച്ച് അര ഒന്ന് അടിച്ചെടുത്താൽ മതി. ആ പൾസ് ബട്ടൺ ഉണ്ടാകും, അതുകൊണ്ട് അതുപോലെ ഒന്ന് കറക്കി കറക്കി എടുക്കുക. അരഞ്ഞു പോകരുത്. അരഞ്ഞു പോയാൽ ഈ കുരു എല്ലാം കൂടി അരഞ്ഞു പോയി കഴിഞ്ഞാൽ കയ്പായിരിക്കും. ഇപ്പോൾ കുരു ഒന്നും ഇതുപോലെ അരഞ്ഞൊന്നും പോയിട്ടില്ല, കണ്ടോ, കുരുവൊക്കെ അതേപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഇരിക്കുന്നത് നമുക്ക് കുരുവും തൊലിയുമാണ്. ബാക്കി നമ്മുടെ ഓറഞ്ചിൻ്റെ ജ്യൂസ് മുഴുവനും നമുക്ക് ഇതേപോലെ തന്നെ അരിച്ചെടുക്കാം. അപ്പോൾ കുരു ഒട്ടും തന്നെ അരയാതെ തന്നെ ഇതേപോലെ പൾസ് ചെയ്ത് അടിച്ചെടുക്കുക. ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ഇത് നമുക്ക് ഗ്ലാസ്സിലേക്കൊന്ന് സെർവ് ചെയ്യാം. ഒരു ഗ്ലാസ് എടുത്ത് അതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചിയാ സീഡ്സ് കുതിർത്തിയത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് ഓറഞ്ച് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. ചിയാ സീഡ്സ് ചേർക്കുമ്പോൾ ഓറഞ്ച് ജ്യൂസിന് കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി അതിൻ്റെ മുകളിലേക്ക് ഒരു ഐസ് ക്യൂബും കൂടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മധുരത്തിന് വേണ്ടി തേനാണ് ചേർക്കുന്നത്. അപ്പോൾ തേനില്ലെങ്കിൽ മാത്രം പഞ്ചസാര ചേർക്കുക. അപ്പോൾ തേനും കൂടി ചേർക്കുമ്പോൾ നമ്മുടെ ഓറഞ്ച് ജ്യൂസ് ഒന്നും കൂടി കളർഫുള്ളാവും. ഇത്രേ ഉള്ളൂ. നല്ല അടിപൊളി ഓറഞ്ച് ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലെ നല്ല ഹെൽത്തിയായ ജ്യൂസ് നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. നല്ല സൗന്ദര്യവും നിറവും ഒക്കെ വെക്കട്ടെ. അപ്പോൾ അടുത്ത ഈസി റെസിപ്പിയുമായി നാളെ കാണാം.